Good morning. ഇപ്പം സമയം അഞ്ച് മണി. സാധാരണ ഞാൻ അഞ്ചരയ്ക്കാണ് ആണ് എഴുന്നേൽക്കാറുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, ആദ്യക്കുട്ടന് ഏഴ് നാൽപ്പതാകുമ്പോൾ ബസ് വരും, സ്കൂൾ ബസ് വരും. സോ അപ്പം ഞാനെല്ലാം ചെയ്ത് നമുക്ക് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയാക്കണമല്ലോ. അപ്പം ഞാൻ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ എഴുന്നേൽക്കുന്നത്. തലേദിവസമൊക്കെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. പക്ഷെ ഇതിപ്പോൾ ഇന്ന് പൂരി ആയതുകൊണ്ട് ഉരുളക്കിഴങ്ങ് അങ്ങനെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ ചിലപ്പോൾ കറുത്തിരിക്കും. സോ അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചെയ്യുവാണ്. പുള്ളിയുടെ ഫേവറേറ്റാണ് പൂരി. പൂരിയാണെങ്കിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ അത് തന്നെ മതി. അപ്പോൾ ഞാനങ്ങനെ ധൃതി പിടിച്ച് പണികളെല്ലാം വേഗം വേഗം ചെയ്യുന്നു. അനിയൻകുട്ടൻ എപ്പോൾ എഴുന്നേറ്റ് ബഹളം ഉണ്ടാക്കുന്ന അറിയില്ല. ഇന്നാണെങ്കിൽ ചേട്ടനില്ല, ചേട്ടൻ ട്രിവാൻഡ്രം പോയേക്കുവാണ്. അപ്പോൾ അവനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കണം. പുറത്താണെങ്കിൽ നല്ല സൂപ്പർ മഴയാണ്. അതിൻ്റെ ഇടയിലൊരു കാപ്പിയൊക്കെ കുടിക്കണം, എന്നാലേ എനിക്കൊന്ന് ഫ്രഷ് ആവാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ മീൻ വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഐസായിപ്പോയി. അപ്പോൾ ഞാൻ വേഗം അത് കൊണ്ടുപോയി രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ വെള്ളത്തിലിട്ടായിരുന്നു. അതെൻ്റെ വർക്ക് ഏരിയയാണ്. അപ്പോൾ ഞാനതൊന്ന് പോയി നോക്കുവാണ്, എന്താ അതിൻ്റെ അവസ്ഥ എന്നുള്ളതൊന്ന് പോയി നോക്കിയതാണ്. ഇന്ന് കറി വയ്ക്കാൻ പറ്റുമെന്നൊന്ന് അറിയണമല്ലോ. അങ്ങനെ നമ്മുടെ അനിയൻകുട്ടൻ എഴുന്നേറ്റിരിക്കുന്നു. ഞാൻ വേഗം പാല് പാടയുണ്ട്, അതൊക്കെ ഊതിക്കളഞ്ഞ് കൊടുക്കുകയാണ്. പക്ഷേ പുള്ളി പാല് കുടിച്ചാൽ വീണ്ടും കിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്കിനി കറിവേപ്പില പറിക്കാൻ വെളിയിലൊന്ന് പോകണം. അങ്ങനെ നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട് കറിവേപ്പില. അതെല്ലാം എടുത്ത് വന്ന് വരുമ്പോഴാണ് അവിടെ ചിലന്തി വല കണ്ടത്. അതെല്ലാം എടുത്ത് മാറ്റി, ഇല്ലെങ്കിൽ പിള്ളേർ വന്ന് അതിനകത്തോട്ട് കയറും. ഇനി ആദ്യക്കുട്ടനെ എഴുന്നേൽപ്പിക്കണം, കുളിപ്പിക്കണം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിക്കാൻ കൊണ്ട് ഇരുത്തിയതാണ്. പൂരിയില്ല, ആളുമില്ല. അവിടെ വെള്ളവും ഉരുളക്കിഴങ്ങ് കറിയുണ്ട്. പുള്ളിക്ക് ചായ കുടിക്കുന്ന ശീലമൊന്നുമില്ല, വെള്ളമോ ഒക്കെ ഉള്ളൂ. ഇതായിരിക്കുന്നു. അമ്പടാ നീ ഇവിടെ വന്നിരിക്കുവാന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ മഴ കാണാനിരുന്നതാണ്. ഓക്കെ ശരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി. എന്ന് വെച്ചാൽ ആ കഫ്താൻ ഇട്ടുകൊണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു, ഞാനും വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടതല്ലേ. അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറി അവൻ്റെ ലഞ്ചും സ്നാക്സും വാട്ടർ ബോട്ടിലൊക്കെ എടുത്തു വെച്ചു. ഇനി അവനെ യൂണിഫോം ഇടിയിക്കണം. ദാ പുള്ളി ഇരുന്ന് ഷൂ പോളിഷ് ചെയ്യുന്നു. സാധാരണ ഞങ്ങൾ തലേദിവസം ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാറുള്ളതാണ്. പക്ഷെ അച്ഛനില്ലാത്തത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ഉഴപ്പാന്ന് വിചാരിച്ച് തലേദിവസം ഒന്നും ചെയ്തില്ല, രാവിലെ ഇതൊക്കെ ചെയ്യാണ്. ഞങ്ങൾ പോകണം, വേഗം ധൃതി പിടിച്ചാണ് പോണത്. കാരണം മഴയൊക്കെ പെയ്ത കാരണം ഞങ്ങളുടെ താഴത്തെ റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പേ ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ എഴഞ്ഞ് അങ്ങ് ചെല്ലത്തില്ല. ഇതാ ഇവിടെ ഒരു കാണിക്കവഞ്ചിയൊക്കെ ഉണ്ട് ആദ്യക്കൂട്ടം ബസ് കയറുന്നിടത്തെ. ഇപ്പം വരും ആദ്യക്കൂട്ടൻ്റെ ബസ്. ബദനി അക്കാഡമിയുടെ നമ്പർ എയ്റ്റ് ബസ്സാണ് വരുന്നുണ്ട്. അങ്ങനെ ആദ്യക്കൂട്ടൻ അതിൽ ചാടി കയറുകയാണ്. ആദ്യക്കൂട്ടനെ വിട്ടിട്ട് വേണം എനിക്ക് അനിയൻകുട്ടൻ്റെ അടുത്തേക്ക് പോകാൻ. എഴുന്നേറ്റ് കാണുമോ എന്താണ് അവസ്ഥ എന്നറിയില്ല. അവൻ്റെ അച്ചാമ്മ ഏൽപ്പിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. സോ അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബായ്.